മലപ്പുറം ജില്ലയിൽ ഉടനടി ഉണ്ടായേക്കാവുന്ന ഏറ്റവും വലിയ അപകടത്തിന് അടിസ്ഥാനം തോണ്ടാനായി അനുമതി നൽകിയിരിക്കുകയാണ് അധികാരികൾ. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ഇരിമ്പിളിയം ഹയർ സെക്കൻഡറി സ്കൂൾ. ഇതിനടുത്തായി ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ കുന്നിടിച്ച് മണ്ണെടുക്കാനാണ് അധികാരികൾ അനുമതി നൽകിയത്.
കുറച്ച് കാലം മുമ്പേ നമ്മളത് പഞ്ചായത്തിൽ പരാതി കൊടുത്തതാണ്. ആ പരാതി കൊടുത്തിട്ടത് വേണ്ടാന്ന് വെച്ചിട്ട് അതൊക്കെ എല്ലാം ക്ലിയർ ആക്കിയതാണ്. പിന്നെ ആദ്യം അത് സാങ്ഷനായി, ഇപ്പോഴാണത് സാങ്ഷനായത്. അപ്പോൾ ഞങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടുണ്ട്. ഹൈസ്കൂൾ മാത്രമല്ല, ഞങ്ങൾ കുറേ ഒരു 5-8 കുടുംബമുണ്ട്, എല്ലാം ബുദ്ധിമുട്ടാവും. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം പ്രശ്നം. ഇപ്പോൾ നമ്മൾ വയനാട് ഇതൊക്കെ കണ്ടില്ലേ, അതുപോലെ തന്നെ ഒരു അവസ്ഥയാവും ഉറപ്പായിട്ടും.
സ്കൂളും കുന്നും തമ്മിൽ വെറും 100 മീറ്റർ അകലം മാത്രമാണുള്ളത്. ആയിരക്കണക്കിന് കുട്ടികളുടെയും 10ഓളം കുടുംബങ്ങളുടെയും ജീവനാണ് പന്താടി സ്കൂളിന് സമീപത്തെ കുന്നിടിച്ചിലിൽ പൊലിയാനായി പോകുന്നത്. ഇതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
വലിയ അഴിമതി നടന്നിട്ടുണ്ട്. 2 ചില്ലാ ലക്ഷം ഉറുപ്പ്യ കെട്ടിവെച്ചു എന്ന് അവരൊക്കെ പറയുന്നുണ്ട്. അതിലും കൂടുതൽ പൈസ ഇവരൊക്കെ കൈക്കൂലി മേടിച്ചിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് അനുവദിക്കാൻ നമുക്ക് കഴിയില്ല. ഒരിക്കലും ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇവിടുത്തെ കുട്ടികളുടെ പ്രശ്നം വലിയ അതാ. നിങ്ങൾക്ക് ഒച്ച കേൾക്കപ്പെടുന്ന നോക്കിയാൽ ഒച്ച കേൾക്കാം കുട്ടികളെ, അത്ര അടുത്താണ് ഇത് നിൽക്കുന്നത്. അത് നമുക്ക് വലിയ പ്രയാസം.
ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഒരു ഹൈസ്കൂളും നിലകൊള്ളുന്ന മേഖലയിൽ ഈ സ്കൂളുകളുടെ നിലനിൽപ്പിന് തന്നെ പിന്നെ ഭീഷണിയുള്ള രൂപത്തിലാണ് ഈ മണ്ണെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കണം.
മുണ്ടക്കൈക്ക് സമാനമായ ഒരു ദുരന്തത്തിന് കോപ്പുകൂട്ടിയാണ് പഞ്ചായത്ത് അധികൃതർ ഇരിമ്പിളിയത്ത് മണ്ണെടുപ്പിന് അനുമതി നൽകിയതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
ഞങ്ങളെ സ്കൂൾ കുന്നും പുറത്താണ് നിൽക്കുന്നത്. 12,000 കുട്ടികൾ, പാവപ്പെട്ട മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. ഞങ്ങളെ സ്കൂളിന് ബുദ്ധിമുട്ട് വരുന്ന വിധത്തിൽ മണ്ണെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല.
ഞങ്ങളെ മക്കൾക്ക് സുരക്ഷിതം വേണം.
ഇതിപ്പോ
ഞങ്ങൾ പാവപ്പെട്ട കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്, പൈസക്കാരെ കുട്ടികളൊന്നല്ല പഠിക്കുന്നത്.
മഴ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിന്റെ മലപ്പാച്ചിൽ മൊത്തം വന്നാൽ ഞങ്ങളെ കുട്ടികളും മക്കളും സ്കൂളും മൊത്തം പോകും.
ഞങ്ങൾക്ക്.
രക്ഷിതാക്കൾക്ക് സമാധാനത്തോടെ വീട്ടിലിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ മണ്ണെടുക്കലിനെ ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങൾ സമരം ചെയ്യും. എത്ര വേണമെങ്കിലും ഞങ്ങൾ ഇവിടെ ഇരിക്കും.
മുൻപും മണ്ണെടുപ്പിനെതിരെ പരാതി നൽകിയിരുന്നു. അന്നത് നിർത്തിവച്ചെങ്കിലും അതേ അനുമതി ഇപ്പോൾ വീണ്ടും നേടിയെടുത്തത് അഴിമതിയിലൂടെയാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് ഈ മണ്ണെടുത്ത ഭാഗത്തു നിന്ന് മണ്ണിടിഞ്ഞു വീഴുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. അനുമതി നൽകിയ ഉദ്യോഗസ്ഥരും മണ്ണെടുക്കുന്നവരും തമ്മിലുള്ള ധാരണയിലില്ലാതാകുന്നത് പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയും ആയിരത്തിലേറെ ജീവനുകളുമാണ്. ദുരന്തത്തിന് ശേഷമാകരുത് നടപടി സ്വീകരിക്കേണ്ടത്. അതിനു മുന്നേ അത് ഉപയോഗപ്പെടുത്തണം. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.